നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരൻ, നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ എ എൻ സി ടി എന്ന ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഏതൊരു പ്രോഗ്രാമിന് വിളിച്ചാലും ഏത് പാതിരാത്രിയും ഓടി വരാൻ സന്മനസ് കാണിക്കുന്ന പ്രിയ സഹോദരൻ സുധീഷ് ലാൽ, അദ്ദേഹത്തിന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടതുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ വരവിനെയും ഈ സദസ്സിനെ ധന്യമാക്കിയതിനും ആദ്യം നന്ദി പറഞ്ഞുകൊണ്ട് ആ മഹത് അദ്ദേഹത്തിൻ്റെ മഹത്തരമായ വാക്കുകളെ പ്രതീക്ഷിച്ചുകൊണ്ട് ആശംസകൾ നേരുവാൻ ആദരണീയനായ സുധീഷ് ലാൽ തോന്നയ്ക്കൽ ഡിവൈഎഫ്ഐ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, വളരെ പരിമിതമായ സമയമായതുകൊണ്ട് പറയാൻ കരുതി വെച്ചതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒന്ന് രണ്ട് വാചകങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ശരിക്കും മാനവ മൈത്രി സംഗമം പോലെ, മതമൈത്രി സംഗമം പോലെ ഒരുമിച്ചിരിക്കാൻ, വിഭാഗീയ ചിന്തകളില്ലാതെ ചേർന്നിരിക്കാൻ കഴിയുന്ന മഹാസംരംഭങ്ങളുടെ തുടക്കം മുൻപ് ഇതേയിടത്ത് പല സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ടെങ്കിലും ഇതൊരു പുതിയ തുടക്കമായി ഞാൻ കാണുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ സഹപാഠി ജിനു പറഞ്ഞതുപോലെ മുന്നോട്ടുള്ള കാലത്ത് നമുക്ക് ഒരുമിച്ചിരിക്കണം. ഇവിടെ സ്വാഗതം പറഞ്ഞത് മുതൽ ഇതുവരെ സംസാരിച്ച എല്ലാവരും ചൂണ്ടിക്കാണിച്ച് സൂചിപ്പിച്ചു പോയൊരു വിഷയം, വിഭാഗീയ ചിന്ത, വർഗീയ ചിന്ത, മനുഷ്യരെ മാറ്റി നിർത്താൻ മതം കയറ്റി വിഭാഗീകരിക്കുന്ന ചിന്ത കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. ഒരു തലമുറയ്ക്ക് മുന്നിൽ എന്തുണ്ടായിരുന്നു അത് പിന്നീട് വന്ന മഹാരഥന്മാർ മാറ്റി നിർത്തിയത്. അതിനകത്ത് ശ്രീനാരായണ ഗുരുദേവനുണ്ട്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുണ്ട്, ചട്ടമ്പി സ്വാമികളുണ്ട്, അയ്യാ വൈകുണ്ഠനുണ്ട്, ഒരുപാട് ഒരുപാട് നവോത്ഥാന നായകരുണ്ട്. അതെല്ലാം മാറ്റി നിർത്തി വീണ്ടും നമ്മളെ ഒരുമിപ്പിച്ചിരുത്തി. അങ്ങനെ ഒരുമിപ്പിച്ചിരുത്തിയതിനെ വീണ്ടും മാറ്റി നിർത്താൻ, രണ്ടോ മൂന്നോ നാലോ പാത്രങ്ങളാക്കി മാറ്റി നിർത്താൻ വല്ലാത്ത വ്യഗ്രത, പരിശ്രമം. ആ പരിശ്രമം നിശ്ചയമായും മതത്തിനകത്തേക്ക് രാഷ്ട്രീയമോ രാഷ്ട്രീയത്തിനകത്തേക്ക് മതമോ കടന്നു വരുന്നതിന്റെ കൂടി ഭാഗമാണ്. പ്രിയപ്പെട്ട ബദറുദ്ദീൻ മൗലവി സാഹിബ് സംസാരിച്ച പറഞ്ഞ രാഷ്ട്രീയമായൊരു സംഘടനയാണ് ഈ പ്രോഗ്രാം ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ അരാഷ്ട്രീയമായൊരു സംഘടനയാണ്. എല്ലാവരോടും തുല്യ അകലം പാലിക്കാനോ തുല്യ നീതി പുലർത്താനോ കഴിയുക എന്നതാണ് അരാഷ്ട്രീയത്തിന്റെ ഒരു സവിശേഷത.
അങ്ങനെ നീതി പുലർത്തുന്ന ഒരു സംഘടനയ്ക്ക് മാത്രമേ ഇത്തരത്തിൽ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് ഒരുമിച്ചിരുത്തി ഒരു യോഗം സംഘടിപ്പിക്കാൻ, തങ്ങളുടെ ആശയം പറയാൻ, എല്ലാവരുടെ ആശയങ്ങളെയും നമ്മളോട് സംവദിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോഴും കൂടെ ഒരു ആശങ്ക പങ്കുവച്ചു. നവമാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ പലയിടങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ ഈ സംസാരം ശ്രവിക്കുന്നുണ്ടെങ്കിലും നമുക്ക് മുന്നിലേക്ക് വരുന്ന വേദി ചുരുങ്ങിപ്പോയി. നേരത്തെ സബീർ മൗലവി പ്രിയപ്പെട്ട സഹോദരൻ, ജ്യേഷ്ഠ സഹോദരനാണ്, ഒരുമിച്ച് വളർന്നതാണ്, പറയുകയുണ്ടായി, ഇങ്ങനെ പരിമിതമായ ശുഷ്കമായ സദസ്സിലേക്ക് ഞാനിപ്പോ തിരിച്ചു പറഞ്ഞ മറുപടി, ഇത് കാലങ്ങളായി ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. എപ്പോഴും ഒരു നാട്ടിൽ ആ നാടിനെ ഒന്നിപ്പിക്കുന്ന പരിശ്രമങ്ങൾക്കകത്തേക്ക് വരുമ്പോൾ ബദറുദ്ദീൻ സാഹിബ് ഇവിടെ സൂചിപ്പിച്ച ഒരാശങ്കയും അതാണ്, നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ശുഷ്കമായി പോകുന്നു? ഒരു ഗാനമേള വെച്ചാൽ വലിയ ആൾക്കൂട്ടം ഉണ്ടാകും, എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതിന്റെയും ഉത്തരം മഹത്തായ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വരുമ്പോൾ തുടക്കം ഇങ്ങനെയാണ്. പ്രവാചകൻ അങ്ങനെയായിരുന്നു. ഇന്നിപ്പോ നമ്മൾ ആയിരത്തി അഞ്ഞൂറാം ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകന്റെ പ്രവർത്തനങ്ങളുടെ ആരംഭത്തിൽ, ജീവിതത്തിന്റെ തുടക്കത്തിൽ ഇതുപോലെയാണ്. അന്നത്തെ തലമുറ അംഗീകരിച്ചിട്ടില്ല പ്രവാചകനെ. പ്രവാചകനെ അംഗീകരിക്കാൻ, പ്രവാചകന്റെ ദർശനങ്ങൾ ഏറ്റെടുക്കാൻ കാലങ്ങൾ ഇങ്ങോട്ട് നടന്നു വരേണ്ടി വന്നു. ഒരു ഘട്ടത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, സബീർ മൗലവി പറഞ്ഞതുപോലെ, നമ്മുടെ ഈ വേദിയെ ധന്യമാക്കുന്ന ബഷീർ മൗലവി കൈപിടിച്ചു കൊണ്ടുവന്ന സബീർ മൗലവി ഇന്നിങ്ങനെ മതപ്രഭാഷകനായോ പണ്ഡിതനായോ നിൽക്കുന്നു. അങ്ങനെ ഒരു കരം നീട്ടിയില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇന്ന് ഏത് രൂപത്തിൽ പോകും? അദ്ദേഹം കൈപിടിച്ചു കൊണ്ടുവന്ന മുസമ്മിൽ മൗലവിയുടെ ഇരിപ്പുണ്ട്. സുഹൃത്തുക്കളാണ്, സഹോദരങ്ങളാണ്. ഞാനിവിടെ വരുമ്പോൾ അതിശയപ്പെട്ടത് അമീൻ കുഞ്ഞു പയ്യനായിരുന്നു, വലിയ സൗഹൃദമുണ്ടായിരുന്ന അമീൻ മൗലവിയായി. മറ്റുള്ളവർക്ക് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, നന്മ പറഞ്ഞു കൊടുക്കുന്ന നിലയിലേക്ക് ഇങ്ങനെ ഓരോ കരങ്ങൾ നീണ്ടു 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 പോവുകയാണ്. അത് സാഹോദര്യത്തിന്റെ കൂടിക്കരങ്ങളാണ്. മതം പഠിപ്പിക്കൽ മാത്രമല്ല, എല്ലാവർക്കും, എല്ലാ വിശ്വാസികൾക്കും മതം ശ്രേഷ്ഠമാണ്. എനിക്ക് എൻ്റെ മതം ശ്രേഷ്ഠമാണ് എന്ന് പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പ്രശ്നം എവിടെയാണ്? എൻ്റെ മതം ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നതിനിടയ്ക്ക് മാത്രമെന്നുള്ള വാക്കുകൂടി കയറ്റി വെക്കരുത്. എൻ്റെ മതം ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നിടത്ത് എൻ്റെ മതം മാത്രമാണ് ശ്രേഷ്ഠമെന്ന് പറഞ്ഞാൽ അത് വലിയ അപകടം. അതാണ് വിഭാഗീയ ചിന്ത. ഇപ്പൊ നമുക്കറിയാലോ, പ്രവാചകൻ സുജൂദിന്റെ മുഖം കണ്ടുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തെ ആക്രമിക്കാനായിട്ട് ചെയ്ത ഒരു പരിപാടി എന്താ? ചീഞ്ഞ ഒട്ടക ഒട്ടകക്കുടലുകൾ കൊണ്ടുവന്ന് ദേഹത്തേക്ക് ഇട്ടു. അദ്ദേഹത്തെ എതിർക്കുന്നവർ, അന്നത്തെ വിരോധാഭാസമുള്ള, അല്ലെങ്കിൽ അന്നത്തെ അരാഷ്ട്രീയവാദികളെന്നോ അന്നത്തെ അവിശ്വാസികളെന്നോ പറയാൻ കഴിയുന്ന, അല്ലെങ്കിൽ മറ്റ് ബഹുദൈവങ്ങളെ വിശ്വസിക്കുന്ന ആളുകൾ, ഖുറൈശികൾ, അദ്ദേഹത്തിന്റെ ചുമലിലേക്ക് ചീഞ്ഞ ഒട്ടകക്കുടൽ കൊണ്ടിടുമ്പോ ഗബ്രിയേൽ മാലാഖ, ജിബ്രീൽ മാലാഖ ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ തകർത്തു കളഞ്ഞേക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആരെ? ഈ ദുഷ്ടരെ.
തിരിച്ച് പ്രവാചകൻ പറഞ്ഞ മറുപടി, ഞാൻ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, ഞാൻ പഠിച്ചതും കേട്ടതും അങ്ങനെയാണ്. തിരിച്ചു പറയും, വേണ്ട ജിബ്രീലെ, ഒന്നും ചെയ്യരുത്, അവരെ ഒന്നും ചെയ്യല്ലേ, ഒരാളെങ്കിലും സത്യത്തെ തിരിച്ച തിരിച്ചറിഞ്ഞാൽ എനിക്ക് അത് മതി എന്നാണ് ഞാൻ പറയുന്ന വാചകം. ഞാൻ ഈ സമൂഹത്തോട് വിളിച്ചു പറയുന്ന നന്മ ഒരാളെങ്കിലും, ഈ ലക്ഷങ്ങൾ കേൾക്കണമെന്നല്ല. നേരത്തെ ബദറീൻ സാഹിബ് പറഞ്ഞതിന്റെ ബാക്കി അവിടെയാ, പ്രവാചകൻ പറഞ്ഞിടത്ത് ബാക്കിയുണ്ട്. ഞാൻ നേരത്തെ സബീർ മൗലവിയോട് പറഞ്ഞത്, അടുത്ത തവണ സംഘടിപ്പിച്ച് നോക്ക്, ഇതിന്റെ ഇരട്ടിക്കിരട്ടി ആൾ നമ്മുടെ മുന്നിൽ ഉണ്ടാകും. എല്ലാത്തിന്റെയും തുടക്കം, നന്മകളുടെ തുടക്കത്തിൽ നമുക്ക് പിന്നിലേക്ക് അണിനിരക്കുന്ന ആളുകളുടെ എണ്ണം പരിമിതമായിരിക്കും. അവർക്ക് പല സങ്കുചിത താല്പര്യവും ഉണ്ടാകും. നമ്മൾ പറയുന്നത് ശരിയാണെന്ന് ബോധ്യപ്പെടുന്ന നില വരുമ്പോൾ മാത്രമാണ് നമുക്ക് പിന്നിലേക്ക് ആളുകൾ വരിക. പക്ഷെ അങ്ങനെ ശരിയുമാ ശരിയുടെ ബോധ്യപ്പെടുത്തൽ എല്ലാവരെയും ബോധ്യപ്പെടുത്തിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. കാരണം ഇതിനിടയ്ക്ക് വേറെ ആളുകളുണ്ട്. മുസ്തഫ, നിനക്ക് മുണ്ടു തികയാത്തത് മുകുന്ദന്മാർ മുണ്ടെടുക്കാനുള്ളത് കൊണ്ടാണ് എന്ന് പറയുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. ഇല്ലെങ്കിൽ അഷ്റഫെ, നിനക്ക് അരി തികയാത്തത് അപ്പുക്കുട്ടന്മാർ കഴിക്കാനുള്ളത് കൊണ്ടാണെന്ന് പറയുന്ന ആളുകൾ നേരത്തെ ഇവിടെ എല്ലാവരും പറഞ്ഞു ബാക്കി വെച്ചതാ. അങ്ങനെ വിഭാഗീയ ചിന്തകളുണ്ട്. ആ വിഭാഗീയ ചിന്തകളെ ഒറ്റ മനസ്സാലെ മാറ്റി നിർത്തുമ്പോ നമുക്ക് പുറകിലേക്ക് ആളുകൾ വരും. നമ്മുടെ നാട്, സഹോദരൻ ജിനു പറഞ്ഞതുപോലെ വല്ലാത്ത സാഹോദര്യത്തിന്റെ നാടാണ്. ഞങ്ങളെല്ലാം ജനിച്ചു വളർന്ന മണ്ണാണ്. ഈ നാടിന് നമ്മളെ നന്നായി അറിയാം, ഓരോരുത്തരെയും അറിയാം. ഈ സാഹോദര്യത്തിനകത്തേക്ക് ബോധപൂർവം വിഷം കുത്തിവയ്ക്കാൻ, വിഭജിച്ചു നിർത്താൻ, മാറ്റി നിർത്താൻ ശ്രമിക്കുന്നവരെ പടിയടച്ച് പിണ്ടം വെച്ച് പുറത്താക്കിയാൽ നമ്മുടെ നാടിന്റെ നന്മ നിലനിൽക്കും. ഈ മഹാപ്രസ്ഥാനം ഇത്തരത്തിൽ വരുംകാലങ്ങളിൽ വ്യാപകമായി രാജ്യമെമ്പാടും മതമൈത്രി സംഗമത്തിനപ്പുറത്തേക്ക്, ബദരീൻ സാഹിബ് പറഞ്ഞ എങ്ങനെയാണ്, ഞങ്ങൾ മതമൈത്രിയല്ല പറയുന്നത്, മാനവമൈത്രിയാണ്. ശരിക്കും അത് കറക്റ്റാണ്. മാനവമൈത്രി വന്നാൽ മതമൈത്രി താനേ ഉണ്ടാകും. അല്ലെങ്കിൽ എന്റെ മതം എന്റെ മതം എന്നുള്ളതിനപ്പുറത്തേക്ക് ഞങ്ങളാണ്, ഞങ്ങളുടെ മതമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ വിശ്വസിക്കും, പക്ഷേ ഞങ്ങളെല്ലാം കഴിക്കാൻ, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ ഞങ്ങൾക്കെല്ലാം തുല്യ അവകാശമുണ്ട്. മാനവിക വിശ്വാസികളുണ്ട്, മതവിശ്വാസികളെല്ലാം നമ്മളോടൊപ്പമുണ്ട്. ഒരിക്കലും ഈ സംരംഭം പരാജയപ്പെടുകയില്ല. എല്ലാ പുണ്യപ്രവർത്തികളുടെയും സ്ഥാനം പറഞ്ഞവസാനിപ്പിക്കുകയാണ്. സബീർ മൗലവിയോട് അല്പം മുൻപ് പറഞ്ഞത് ഞാൻ ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. ആ പുറകുവശത്ത് ഒരു ഫ്ലക്സ് വലിച്ചു കെട്ടിയിട്ടുണ്ട്, അതിനകത്ത് അറബിക് എഴുതി വച്ചിട്ടുണ്ട്. ഇന്നിന്റെ അസ്തമയത്തിലല്ല ഞങ്ങളുടെ പ്രതീക്ഷ, നാളെ മൗലവി എഴുതിയിരിക്കുന്ന സബീറൊക്കെ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു.
എപ്പോഴും പറയും അദ്ദേഹം, നാളെയുടെ പുലരി ഏറ്റവും നന്മയുള്ളതായിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വരുംകാലം ഈ പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെ ജനമൊട്ടാകെ നാടൊട്ടാകെ ഏറ്റെടുക്കട്ടെ, ഏറ്റവും സന്തോഷകരമായ വരും തലമുറകൾ കൂടി നമുക്ക് മുന്നിൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ തൊട്ടപ്പുറത്ത് മുഹാദ് വെമ്പായം, വലിയ നാടക രചയിതാവും സിനിമാ തിരക്കഥാകൃത്തുമൊക്കെ മുഹാദ് വെമ്പായം രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു കവിത എഴുതിയിട്ടുണ്ട്, രജപുത്ര എന്ന് പറയുന്ന ഒരു നാടകത്തിന് വേണ്ടി. അദ്ദേഹത്തിന്റെ കവിത പൂർണ്ണമായി ഓർമ്മയില്ലെങ്കിലും അതിന്റെ വരികൾ ഇങ്ങനെയാണ്. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറമൻപുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറമൻപുണ്ടാർന്നേ. നിന്റെ പടച്ചോൻ എന്റെ പടച്ചോൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ, നിന്റെ പടച്ചോൻ എന്റെ പടച്ചോൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നന്ദി.
വളരെ.